വീണ്ടും എല്ലാവർക്കും ഇന്നത്തെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പ്രത്യേക ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് വരെ ആരുടെ നിന്നും പൈസ മേടിച്ചിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഫേവറായിട്ടോ ഒരു കമ്പനിക്കോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റിനോ വേണ്ടി വീഡിയോ ചെയ്തിട്ടില്ല. ഇത് ഞാൻ കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് കാനഡയിൽ വന്ന കാലം മുതലേ CP പാർട്ടിയുടെ മെമ്പറും CP പാർട്ടിയുടെ എലക്ഷൻ ക്യാമ്പയിന് പോയിരുന്ന ഒരാളായതുകൊണ്ട് മാത്രം ഞങ്ങളുടെ വാർഡിൽ മത്സരിക്കുന്ന, കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ഉണ്ടായില്ല, എന്നാൽ ഇന്ന് ഞാൻ പോയി പുള്ളിയെ കണ്ടു, പരിചയപ്പെട്ടു, പുള്ളിയുടെ ഫാമിലിയെ കണ്ടു. StephenGallant എന്ന് പറയുന്ന നോർത്ത് ലണ്ടനിൽ മത്സരിക്കുന്ന CP party കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് കാനഡയിൽ മൊത്തമുള്ള, ഇയാൾക്ക് വേണ്ടി മാത്രമല്ല, കാനഡയിൽ മൊത്തം വോട്ടവകാശമുള്ള കനേഡിയൻ കേരളക്കാർ അല്ലെങ്കിൽ കനേഡിയൻ മലയാളികളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഭ്യസ്ത വിദ്യരും രാഷ്ട്രീയ പ്രബുദ്ധതയുമുള്ള കനേഡിയൻ malayali വോട്ടർമാരോടും വരും നാളുകളിൽ കനേഡിയൻ വോട്ടർമാരാകാൻ പോകുന്നവരോടുമുള്ള ഒരു ആത്മാർത്ഥമായ ചോദ്യവും ചിന്തനീയമായൊരു ഓപ്പൺ ഡിബേറ്റാണ് ഈ വീഡിയോയിലൂടെ ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. അതിനു മുന്നമേ northlondon, കാനഡയിലെ northlondon ഏരിയയിലുള്ള വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാട്ടിലെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണോന്ന് എനിക്കറിയില്ല, ആരായിരുന്നാലും ഒരു കാനഡയിലൊരു മാറ്റം കഴിഞ്ഞ 9 വർഷക്കാലമായി ലിബറല് ഭരിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുന്ന കാനഡയിലെ ഒരു സുസ്ഥിരമായ ഭരണം, സെക്യൂറായൊരു ഭരണം, നമുക്കും നമ്മുടെ വരും തലമുറയ്ക്കും സുസ്ഥിരമായ ഒരു എക്കണോമി വേണമെങ്കിൽ ഒരു മാറ്റം ആവശ്യമാണ്. രാഷ്ട്രീയക്കാരെല്ലാവരും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് നമ്മൾ പറയല്ലോ. അതിനു വേണ്ടിയിട്ട് ഒരു മാറ്റത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങൾ മറന്നു പോകാതെ ഇവിടെ സംഭവിച്ചത് 10ഉം 12ഉം 15 20 കൊല്ലം മുന്നേ വന്ന മലയാളികൾക്കും ഇന്ത്യക്കാർക്കും അറിയാം canada എങ്ങനെയായിരുന്നു എന്നുള്ളത്. നമ്മളൊക്കെ വന്ന കാലത്ത് സ്റ്റീഫൻ ഹാർപ്പർ ആയിരുന്നു. അതിനുശേഷമാണ് ഈ ജസ്റ്റിൻ ട്രൂഡോൻ്റെ ഭരണവും ഖാലിസ്ഥാൻവാദികളായ NDPയുടെ കുട്ട് ഭരണമൊക്കെ വന്നത്. അപ്പോൾ അതുമൂലം ഉണ്ടായ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം. ടാക്സ് കൂട്ടിയതും അതുപോലെ തന്നെ ഇവിടെ തൊഴിലില്ലായ്മയും നമ്മുടെ പിള്ളേരെ കൊണ്ടുവന്നിട്ടുള്ള കഷ്ടപ്പെടുത്തലും എല്ലാം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ആലോചിച്ച് ചിന്തിച്ച് നിങ്ങൾ വോട്ട് ചെയ്യുക. വോട്ടവകാശം ഒരു പൗരൻ്റെ പൗരാവകാശമാണ്. ഈ 28 ദിവസങ്ങളിൽ നമ്മൾ പുലികളാണ്. നമ്മളെന്ന് പറഞ്ഞാൽ വോട്ടവകാശമുള്ള പൊതുജനം. ആ 28 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറും എലികളും പുലികളും ഇവരാണ് ജയിക്കുന്നവർ. ആര് ജയിക്കുന്നുവോ അവരാണ് പിന്നെ പുലികൾ.
അപ്പോൾ മലയാളികൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട് ജയിക്കുന്ന പാർട്ടിയിൽ നിൽക്കുക എന്നുള്ളത്. ഇപ്പം എല്ലാവരും ഒരു വിചാരം markcarneyയും ലിബറൽസും ജയിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പിന്നെ markcarneyക്ക് വോട്ട് ചെയ്യാം, ലിബറൽസിനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള ചിന്താഗതിയിലുള്ള കുറേ മലയാളികളുണ്ട്. അപ്പോൾ ദയവീത് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ മറക്കരുത്, കഴിഞ്ഞ വർഷങ്ങൾ മറക്കരുത്. ഇനി markcarney വിവരവും വിദ്യാഭ്യാസമുള്ള വലിയ പുലിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടെ ഇന്ന് pierepoilivere ശക്തമായിട്ട് മർമ്മത്തെ നോക്കി അറ്റാക്ക് ചെയ്തിട്ടുണ്ട് പല വിഷയങ്ങളും. എന്തോ പ്ലേജറിസത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ പുള്ളിയുടെ മറ്റേ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തന്നെയല്ല, ക്യൂബക്കിലൊരു TV ഷോയ്ക്ക് പുള്ളി വന്നില്ല, ഡിബേറ്റിന് വന്നില്ല. അത് വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതൊരു 1.5 മില്യൺ ജനങ്ങൾ വ്യൂ ചെയ്യുന്ന ഒരു TV ഡിബേറ്റിന് പുള്ളി വന്നില്ല. അതിൻ്റെ കാരണം പുള്ളി പറഞ്ഞത് ഗ്രീൻ പാർട്ടിയുടെ പുള്ളിക്കാരെ വിളിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട്. എനിവേ, പബ്ലിക്കായിട്ട് ഡിബേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവും പുള്ളിക്ക് അങ്ങനെ ഇല്ല, അത് വേറൊരു കാര്യം. അപ്പോൾ പിന്നെ ഒരു കൂട്ടർ മലയാളികൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാനഡയോട് അങ്ങ് ലയിക്കുകയാണെങ്കിൽ മലയാളികൾക്കെല്ലാം കനേഡിയൻ പൗരത്വം കിട്ടും. കുറേ അറബികളും അത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പിന്നെ സുഹൃത്തുക്കളെ, ഇതങ്ങനെ എളുപ്പമുള്ള കാര്യമല്ല, മനസ്സിലായോ? അതിനൊരു കാരണം പറഞ്ഞുതരാം. പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അരാജകത്വവുമായി രാജ്യം നശിക്കുമ്പോൾ ഒന്നുകിൽ അമേരിക്കയ്ക്ക് കീഴടങ്ങുകയോ അല്ലെങ്കിൽ ഒരു ബലപ്രയോഗത്തിലൂടെ സുഗമമായി പിടിച്ചെടുക്കുകയോ നടന്നാൽ നടന്നു എന്നല്ലാതെ ഒരു കാരണവശാലും കാനഡയെ അമേരിക്കയോട് ലയിപ്പിക്കാനോ ലയിക്കാനോ കഴിയുകയില്ല. ഇതങ്ങനെ ഒരു ഈസി പ്രോസസ്സല്ല, അതിന് വലിയ വില നൽകേണ്ടി വരും. ഇവിടെ പട്ടിണിയും ദാരിദ്ര്യവും കൊള്ളയും കവർച്ചയും നിയമവാഴ്ചയെല്ലാം പോയി അരാജകത്വത്തിലോട്ട് എത്തുമ്പോൾ ഒന്നുകിൽ ജനങ്ങൾ പറയണം അമേരിക്കയെ ഞങ്ങളെ ഏറ്റെടുക്കൂ, അല്ലെങ്കിൽ അമേരിക്ക ഒരു ചെറിയ ബലപ്രയോഗത്തിലൂടെ തന്നെ അങ്ങ് പിടിച്ചെടുക്കണം. അല്ലാതെ എളുപ്പത്തിൽ അങ്ങ് ഈ ഉടമ്പടി നടക്കണ ഒരു കാര്യമല്ല. അത് നമ്മൾ ചിലപ്പോൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ചിന്തിച്ച് ആലോചിച്ചൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാൻ പലപ്പോഴും ചിന്തിക്കുമായിരുന്നു, ഈ കാനഡയെ പോലെ ഇവിടെ വരാനും PR കിട്ടാനും വീട് മേടിക്കാനും സിറ്റിസൺഷിപ്പ് കൊടുക്കാനൊക്കെ ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ദുബായ് അല്ലെങ്കിൽ സൗദി അറേബ്യ, എന്നിട്ട് പൗരാവകാശവും വോട്ടവകാശം എല്ലാം കൊടുത്തിരുന്നെങ്കിൽ ഇന്നൊരു പിണറായി ഭരണം നമുക്ക് ദുബായിൽ കാണാൻ വരുന്നു. അല്ലെങ്കിൽ ഒരു നമ്മുടെ ഇയാൾ എന്താ അയാളുടെ പേര്, ഓ മറന്നുപോയി, ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി അവിടെ മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കുമായിരുന്നു, അല്ലെ പ്രധാനമന്ത്രി ആവുന്ന രാജ്യത്തിൻ്റെ. കാരണം അത്രമാത്രം മലയാളികൾ അവിടെ ഉണ്ട് അല്ലേ? ഈ അവസരങ്ങളെല്ലാം കൊടുത്തിരുന്നെങ്കിൽ മറ്റേ ഇവർ എന്താ പറയുക, മുസ്ലിം ലീഗിൻ്റെ ഒരു ഭരണം അവിടെ വന്നേനെ, അതും അല്ലെങ്കിൽ സഖാക്കന്മാരെല്ലാം കൂടെ പിണറായിയുടെ ഭരണം അവിടെ വരുത്തിയേനെ. അവർ ബുദ്ധിയുള്ളവരാണ്. നമ്മൾ പലപ്പോഴും പറയും അറബികൾക്ക് ബുദ്ധിയില്ല, മൂക്ക് മാഫിയാണെന്നൊക്കെ പറയും. പക്ഷെ അവരുടെ മൂക്കാണ് ഇപ്പോൾ കണ്ടതിൽ ഏറ്റവും നല്ലത്. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും എന്താ പറയുക, റെഫ്യൂജികളെ കൊണ്ടുവന്നും PR-ൽ കൊണ്ടുവന്നും എന്താ പറയുക സിറ്റിസൺഷിപ്പ് കൊടുത്തും ഇപ്പോൾ അവിടെ അവർക്ക് നിൽക്കക്കളില്ലാതെയായിപ്പോയി. ഇപ്പം ബ്രിട്ടൻ്റെ കാര്യം പറയണ്ട. ഞാൻ 2022 ഞങ്ങൾ കുടുംബമായിട്ട് പാസ്പോർട്ട് കിട്ടിയ, കനേഡിയൻ പാസ്പോർട്ട് കിട്ടിയതിന് ശേഷം ലണ്ടനിൽ പോയിരുന്നു.
ആ ബക്കിംഗ്ഹാം പാലസ് ഒഴികെ അതിന് ചുറ്റുവട്ടം മുഴുവൻ അറബികളുടെ ഹോട്ടലുകളും ബിസിനസ്സുകളാണ്. ഇനി ബക്കിംഗ്ഹാം പാലസ് മാത്രമേ ബാക്കിയുള്ളൂ. അത് മിക്കവാറും നമ്മുടെ ചാൾസ് അപ്പച്ചൻ ഉണ്ടല്ലോ, പുള്ളിയുടെ കാലശേഷം മക്കളുടെ കാര്യം അറിയാലോ, പ്രിൻസും ഹാരിയും. ഒരാൾ മേഗൻ മാർക്കലിനെ കല്യാണം കഴിച്ച് canada വന്നു, canada യിൽ നിന്ന് ഓടിച്ചപ്പോൾ അമേരിക്കയിലുണ്ട്, മറ്റേ പുള്ളി അവിടെ ഉണ്ട്. ഇതുങ്ങളെ കൊണ്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്ന തോന്നുന്നില്ല. മിക്കവാറും ആ എന്താ പറയുക, ബക്കിംഗ്ഹാം പാലസ് ലേലത്തിനിടുകയോ വിൽക്കാനിട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ അലി മുതലാളി അലിക്ക് നോക്കും മേടിക്കാനായിട്ട്. ഇനി അത് പറ്റിയില്ലെങ്കിൽ നമ്മുടെ MBS ആണല്ലോ ലോകത്തിലെ ഏറ്റവും വില കൂടിയ യേശു ക്രിസ്തുവിൻ്റെ ചിത്രം മേടിച്ച് വെച്ചിരിക്കുന്നത്. പലപ്പോഴും ജനങ്ങൾ ചിന്തിക്കുന്ന ഈ യേശുവിൻ്റെ ചിത്രം എന്തിനാ ഈ സൗദി രാജകുമാരൻ മേടിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. 400 മില്യണോ മറ്റോ അതിൻ്റെ വില. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ ബക്കിംഗ്ഹാം പാലസ് വിൽപ്പനയ്ക്ക് വെച്ചാൽ എപ്പോൾ അത് അറബികൾ അല്ലെങ്കിൽ നമ്മുടെ യൂസഫ് അലിക്ക് മേടിച്ചെന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് ആ രാജ്യത്തിൻ്റെ അവസ്ഥ. അപ്പോൾ അവർ ബുദ്ധിയില്ലാത്തവരെന്ന് നമ്മൾ പറഞ്ഞാലും മൂക്ക് മാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരവരുടെ രാജ്യത്തിൻ്റെ ആ ഒരു എന്താ പറയുക നിലനിൽപ്പ് അവർ കാത്തു പരിപാലിച്ചു. എന്തുകൊണ്ട്? Only labour visa, labour visa മാത്രം. പക്ഷെ അവർക്കിപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. അവർ ഗോൾഡൻ വിസയും ദീർഘകാല അടിസ്ഥാനത്തിലൊക്കെ കൊടുക്കുകയുണ്ടായി. പക്ഷേ അവർ ബുദ്ധിയുള്ളവരാണ്. 99 കൊല്ലത്തിന് അങ്ങനെ എന്തൊക്കെ പരിപാടി ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ സമയം കഴിഞ്ഞു പോവാണ്. നോർത്ത് ലണ്ടനിലുള്ളവർ മാത്രമല്ല, canada യിൽ എന്നെ കേൾക്കുന്ന വോട്ടവകാശമുള്ള മലയാളികളെല്ലാം ദയവ് ചെയ്ത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ഈ CP party ജയിപ്പിക്കുകയാണെങ്കിൽ canada യിൽ കുറച്ചെങ്കിലും സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. ഈ മയക്കുമരുന്നും കഞ്ചാവ് കച്ചവടവും ഈ ഉള്ള ഉടായ്പകളും വീടുകൾ പോലും ഡ്യൂപ്ലിക്കേറ്റ് പേപ്പർ ഉണ്ടാക്കി വിൽക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ടൊറന്റോയിലെ വീട്ടിൽ കിടന്ന വീട് പോലും വിറ്റു. അപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ അഴിമതിക്കും എല്ലാ വൃത്തികേടിനും കൂട്ടുനിൽക്കുകയും അതിനുവേണ്ടി ഗവൺമെൻറ് മെക്കാനിസത്തെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ കൊടുത്ത് കൈക്കൂലിയെല്ലാം കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് ഈ രാജ്യം നശിച്ചു പോകാതിരിക്കണമെങ്കിൽ അല്പമെങ്കിലും, ഞാൻ 100% കൺസർവേറ്റീവ് പാർട്ടിയുടെ തേനും പാലും ഒഴുക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള CP പാർട്ടിയുടെ ആരാണ് നിൽക്കുന്നത് അവരെക്കുറിച്ചൊരു ബാക്ക്ഗ്രൗണ്ട് അന്വേഷണം നടത്തണം. ഞാൻ ഇന്ന് മിസ്റ്റർ സ്റ്റീഫൻ ഗാലൻറ്റിൻ്റെ ഓഫീസിൽ പോയി അയാളുടെ ഭാര്യയും മകളെയും മരുമകളെയും പരിചയപ്പെട്ടു. മകൻ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പുള്ളി ഒരു 10-30 കൊല്ലമായിട്ട് ഫിനാൻഷ്യൽ ബാങ്കിങ് മേഖലയിലുണ്ടായിരുന്നു. ഒരു 9 കൊല്ലമായിട്ട് പുള്ളി റിസർവിലും ഫുൾ ടൈമും മിലിറ്ററിയിലുണ്ടായിരുന്നു. പുള്ളി ക്യാപ്റ്റനായിട്ടാണ് റിട്ടയർ ആയത്. പ്രായവും പക്വതയും വിവരവും വിദ്യാഭ്യാസവും അത്യാവശ്യം ജീവിക്കാൻ മാർഗമുള്ള ഒരു പ്രായമുള്ള ഒരു അപ്പച്ചനാണ്. നല്ല മനുഷ്യനാണ്.
പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല പുള്ളിക്ക്. പക്ഷേ പുള്ളി ഒരുപാട് സോഷ്യൽ വർക്കുകൾ ലണ്ടനിൽ ചെയ്തിട്ടുണ്ട്, ഹോംലെസിൻ്റെ ഇടയിൽ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ലണ്ടൻ, നോർത്ത് ലണ്ടനിലുള്ള വോട്ട് അവകാശമുള്ളവർക്കും അതുപോലെ തന്നെ കാനഡയിലെമ്പാടും എന്നെ കേൾക്കുന്ന CP പാർട്ടിയെക്കുറിച്ച് പഠിക്കുകയും അല്ലെങ്കിൽ CP party വന്നാൽ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, ലിബറൽസ് വീണ്ടും വന്നാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത്, കാർണിയുടെ പേഴ്സണാലിറ്റി എന്താണ്, കാർണിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാനഡയെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് നിങ്ങളൊരു തീരുമാനമെടുക്കുക. കാരണം ഇതാരും നിർബന്ധിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. സോ ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, StephenGallant ഇതാണ് പുള്ളി. പിന്നെ CP പാർട്ടിയുടെ common sense Conservatives will axe the tax, build the homes, fix the budget, stop the crime. അതാണ് അവരുടെ ഒരു പ്രത്യേക ഇതെന്ന് പറയുന്നത്. പിന്നെ ഇപ്പുറത്ത് പറയുന്നത് എന്താണ്? Carney, Trudeau, Liberals not worth the cost, crime or corruption. Support job killing carbon taxes, support Trudeau's out of control immigration, double mortgage, rent and housing prices, brought in soft on crime policies that have increased violent crime by 50%, gun crime by 116% and hate crime by 250%. ഇതാണ് ലിബറൽ പാർട്ടിക്ക് വോട്ട് ചെയ്താൽ ഇനിയും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക. ഇനി സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർക്കും PR ആയിട്ടുള്ളവർക്കൊക്കെ വലിയൊരു കൺസേൺ ഉണ്ട്. കൺസർവേറ്റീവ് വന്നാൽ ഞങ്ങളെയൊക്കെ പുറത്താക്കും, ലിബറൽസ് ആണെങ്കിൽ ഞങ്ങൾക്ക് വലിയ സഹായങ്ങൾ ലഭിക്കുന്നുള്ളത്. അത് വെറും തെറ്റായ ഒരു ധാരണയാണ്. അത് ഞാൻ ഒറ്റ ഉദാഹരണത്തിലൂടെ പറഞ്ഞ് വീഡിയോ നിർത്താൻ പോവാണ്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ കംപ്ലീറ്റ് നിർത്തലാക്കിയതും വന്നിരിക്കുന്ന മില്യൺ കണക്കിന് സ്റ്റുഡൻസിനെ നിസാര കാരണങ്ങളെ കൊണ്ട് വർക്ക് പെർമിറ്റ് കൊടുക്കാതിരിക്കുന്നതും PR നിഷേധിക്കുന്നതും ആരുടെ കാലഘട്ടത്തിലാണ്? ലിബറലിൻ്റെ കാലഘട്ടത്തിലാണ്. അതിൻ്റെ കാരണം എന്താണ്? ഇന്ത്യയുമായുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻ. conservativeparty വന്നാൽ മാത്രമേ നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്യുള്ളൂ. ചൈനക്കാരുടെ ഇടയിലും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ചൈനയുടെ വലിയൊരു കോൺട്രവേഴ്സി കഴിഞ്ഞ ദിവസം നടന്നു. പോൾ ചിയാങ് എന്ന് പറഞ്ഞൊരു പാർട്ടി എന്തോ പറഞ്ഞു, ഒരു ഹോങ്കോങ് ലീഡറെ പിടിച്ച് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ചൈനീസ് കോൺസുലേറ്റിൽ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ ബൗണ്ടി മണി കിട്ടുന്നു, $1 മില്യൺ മറ്റോ. അത് വലിയ വിവാദമായിട്ടിരിക്കുക. കാരണം അയാൾ കൺസർവേറ്റീവിൻ്റെ ആളാണ്, ഇവൻ ലിബറലിൻ്റെ ആളാണ്. അങ്ങനെ അത് വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ആര്യ ചന്ദ്ര എന്ന് പറഞ്ഞ ഹിന്ദു MP-യെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഇന്ത്യ ചൈന canada പാട്രിയോട്ടിസം ഒക്കെ ആയിട്ട് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു പ്രശ്നമാണ്. പിന്നെ പിയർ പോളിയോ ഓഫർ ചെയ്തിരിക്കുന്നത് ക്യാപിറ്റൽ ഗെയിൻ ഇല്ലാതാക്കുക എന്നുള്ളത്. ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അത് റീഇൻവെസ്റ്റ് ചെയ്യുക. ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണ്, അതിപ്പോൾ ഒന്നും പറഞ്ഞാൽ തീരില്ല. ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് വളരെ കുഴഞ്ഞു മറിഞ്ഞൊരു ടാക്സേഷൻ സിസ്റ്റമാണ്. പ്രിൻസിപ്പൽ എന്താ പറയുക, റെസിഡൻസിന് വേറെ എന്താ പറയുക ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിക്ക് വേറെ, സ്വന്തം പേരിലാണെങ്കിൽ വേറെ, കോർപ്പറേഷൻ്റെ പേരിലാണെങ്കിൽ വേറെ. നല്ലൊരു ടാക്സ് കൺസൾട്ടൻറ്റിനെ കണ്ട്, ലൈക്ക് CPA വെച്ച് മാത്രമേ ഇത് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വീട്, ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി നിങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ ഒരു 100,000-ന്റെ 50% ടാക്സ് കൊടുക്കണം. പിന്നെ അതിന് ചില വഴികളുണ്ട് അത് കുറയ്ക്കാനായിട്ട്. അതൊക്കെ വളരെ കാര്യമായി ചിന്തിച്ച് കൺസൾട്ട് ചെയ്താൽ മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പോൾ പിന്നെ ചൈനക്കാർക്കിടയിൽ വീചാറ്റ് വഴി വാട്സാപ്പിൽ ഭയങ്കര കോളുകളൊക്കെ നടക്കുന്നുണ്ട്. അവരവരുടെ ഭാഷയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്കും കാനഡയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും സെക്യൂരിറ്റിക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കും വേണ്ടി ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുകയാണ്, കൺസർവേറ്റീവ് പാർട്ടിക്ക് വോട്ട് ചെയ്യുക. നിങ്ങൾ കാനഡയിലെ ഏത് പ്രോവിൻസിലാണെങ്കിലും എവിടെയാണെങ്കിലും ഫെഡറൽ ഇലക്ഷനെ conservativepart സ്ഥാനാർത്ഥിയെ പോയി കാണുകയോ സംസാരിക്കുകയോ ചെയ്ത് അവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ലോകമെമ്പാടും എന്നെ കാണുന്ന പ്രേക്ഷകർക്കും ഇത് ഇൻട്രസ്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ മക്കളും ഫാമിലീസും എല്ലാം കാനഡയിലുണ്ടായിരിക്കും. അപ്പോൾ StephenGallant ഞങ്ങളുടെ ഇവിടുത്തെ ലണ്ടൻ, നോർത്ത് ലണ്ടനിലെ കാൻഡിഡേറ്റ്. വീണ്ടും ഒരിക്കൽ കൂടെ എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you, good night.